ആ mammootty സലാം ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, mammootty ഒരു മഹാരാജാവ്, അയാളെ കണ്ടാ വന്നിക്കേണ്ട ആവശ്യമുണ്ടോ എന്നിട്ട്. അപ്പൊ mammootty
സുഹൃത്തുക്കളെ, ഞാൻ പലപ്പോഴും പറയുന്ന പോലെ ഇതും ഒരു റിയാക്ഷൻ വീഡിയോ തന്നെയാണ്. പി ശ്രീകുമാർ എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു ചെറിയ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. ആ ഒരു വീഡിയോ നമുക്ക് മുഴുവനായിട്ട് കേൾക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യവും ഇപ്പൊ അത് ഉറപ്പിക്കാം എന്നുള്ള ചിന്ത കൊണ്ടുകൂടിയാണ് ഞാനിത് പറയുന്നത്. mamooka ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു പാഠപുസ്തകമാണ്. എങ്ങനെ പെരുമാറണമെന്നും എങ്ങനെയൊക്കെ പെരുമാറാൻ പാടില്ല എന്നും, അല്ലെങ്കിൽ ബന്ധങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനൊക്കെ ഒരു ഗംഭീര പാഠപുസ്തകമാണ്. ഇദ്ദേഹം തന്നെ രഞ്ജിത്തുമായിട്ട് പണ്ടത്തെ ഒരു ഇന്റർവ്യൂ ഉണ്ട് കേട്ടോ. ആ ഇന്റർവ്യൂ കിട്ടുകയാണെങ്കിൽ ഞാൻ ഇതിലൂടെ കൊണ്ടുവയ്ക്കാം. അതിൽ മുരളിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്, മുരളി എന്ന് പറയുന്ന ആ നടനുമായിട്ടുണ്ടായ ഒരു അപാരമായിട്ടുള്ള ഒരു സിങ്കിനെ കുറിച്ച്, ഒരു ബന്ധത്തെക്കുറിച്ച്, പിന്നീടുണ്ടായ ഒരു തകർച്ചയെക്കുറിച്ച്, പിന്നെ നിശബ്ദനായിട്ട് അദ്ദേഹം മരിച്ചു പോയതിനെ കുറിച്ചിട്ടൊക്കെ mamooka വളരെയധികം വിഷമത്തോടെ പറയുന്ന രംഗമുണ്ട്. അതേപോലെ ഞാനിപ്പോൾ ഇദ്ദേഹം ഒരു പാഠപുസ്തകം എന്ന് പറയ പറയാനുള്ള കാരണം പി ശ്രീകുമാറാണ്. അദ്ദേഹത്തിന്റെ ശബ്ദം ആദ്യം കേട്ടതിന് ശേഷം നമുക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ട് സംസാരിക്കാം.
കണ്ടോണ്ട് നിന്ന mammootty സലാം എന്ന് പറഞ്ഞു. ഞാൻ മൈൻഡ് ചെയ്തില്ല. ഉടൻ തന്നെ ഈ നാനാക്കാരി ചോദിച്ചു, എന്താ ആ mammootty സലാം ചെയ്തിട്ട്? ഞാൻ പറഞ്ഞു, mammootty ഒരു മഹാരാജാവ്, അയാളെ കണ്ടാ വന്നിക്കേണ്ട ആവശ്യമുണ്ടോ എന്നിട്ട്. അപ്പൊ mammootty വന്നിട്ട് എൻ്റെ അടുത്ത്, നിങ്ങൾ ഈ വിരോധം ഇപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുകയാണോ, ഞാൻ ഇതൊക്കെ മറന്നിട്ട് എത്ര നാളായെന്ന് പറഞ്ഞിട്ട് എന്നെ കെട്ടിപ്പിടിച്ചപ്പോ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കേസ് പോയി. അത് നാനയിൽ വന്നിട്ടുണ്ട് ആർട്ടിക്കിളായിട്ട്. ഞങ്ങളെ ഷേക്കൻഡ് ചെയ്ത് ഒരു വഴക്ക് തീർക്കുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ രമ്യതപ്പെടുത്തി. ആ രമ്യതപ്പെടുത്തിയ മമ്മൂട്ടിയാണ് മലയാള സിനിമയിലെ നിർമ്മാണമൊക്കെ നടത്തി പൊട്ടിത്തകർന്ന തരിപ്പണമായി ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവനായി തറയിൽ വീണ് കിടന്നപ്പോ എനിക്ക് ഈ വിവരം അറിഞ്ഞിട്ട് കാറ് കൊടുത്തയച്ച് ആലപ്പുഴ സെറ്റിൽ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരുന്ന വേണു നാഗവള്ളിയുടെ സെറ്റിലേക്ക് എന്നെ കൊണ്ടുപോയി ആ ആയിട്ട് എന്നെ ഇന്നത്തെ നിലയിലേക്ക് വരാനുള്ള വിധത്തില് ഒരു തലോടൽ എന്നെ തലോടി വിട്ടിട്ട്.
അതൊരു ഗംഭീര വർത്തമാനമാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ കാണിക്കാൻ വകയില്ലാത്തതുകൊണ്ടും നല്ല കോപ്പറേറ്റ് കിട്ടുന്നില്ല ഞാനത് മുഴുവൻ കാണിക്കുന്നില്ല. പി ശ്രീകുമാർ പറയുന്നത് ഒരിക്കൽ മമ്മൂട്ടിയുമായിട്ടുണ്ടായ ഒരു വലിയ തല്ലിനെ കുറിച്ചിട്ടാണ്. ഇതൊരു സെറ്റിലുണ്ടായ ചെറിയ വഴക്കാണ്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തെ പരിഗണിക്കാതെ, mammootty എന്ന് പറയുന്ന നടനെ പരിഗണിക്കാതെ, ആ ഒരു മനുഷ്യനെ പരിഗണിക്കാതെ മുന്നോട്ട് സമയത്ത് ഒരിക്കൽ നാനിയുമായിട്ടൊരു ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് mammootty അവിടേക്ക് വരുന്നതും പരിഗണിക്കാതിരിക്കുന്നതും. മമ്മൂട്ടിയെ തിരിച്ചറിഞ്ഞ് പണ്ടങ്ങുണ്ടായ ഒരു ചെറിയ തല്ലാണ്, നിങ്ങളത് ഇപ്പോഴും മനസ്സിൽ വെച്ച് നടക്കണോ, അതൊക്കെ ഒഴിവാക്കൂ, ഞാനതൊക്കെ എന്നും മറന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു കെട്ടിപ്പിടുത്തം കൊണ്ട് അദ്ദേഹത്തെ അങ്ങോട്ട് റെഡിയാക്കുന്നുണ്ട്. ഇദ്ദേഹം പറയുന്നത് അന്ന് അങ്ങനെ വഴക്കുണ്ടായി അദ്ദേഹത്തെ മാറ്റിയിട്ട് ഇതേ മനുഷ്യൻ തന്നെയാണ് mammootty തന്നെയാണ്. ഒരിക്കൽ പി ശ്രീകുമാർ വിഷ്ണു എന്ന് പറയുന്ന സിനിമ ഒക്കെ സംവിധാനം ചെയ്ത മനുഷ്യനാണ് കേട്ടോ. വിഷ്ണു എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ആരും മറന്നിട്ടുണ്ടാവില്ല, അതിഗംഭീര പടമാണ്. എന്തായാലും അതേ മനുഷ്യനാണ് പിന്നീട് mamooka വിളിച്ചുകൊണ്ടുപോയി പി ശ്രീകുമാർ നിർമ്മാണം നടത്തിയ സിനിമകൾ പരാജയപ്പെട്ടതിന്റെ ഭാഗമായിട്ട് പിടിച്ചുകൊണ്ടുപോയി അദ്ദേഹത്തിന് പുതിയ സഹായങ്ങൾ നൽകി അദ്ദേഹത്തെ ഇപ്പൊ കാണുന്ന ഈ ഒരു സാമ്പത്തിക അവസ്ഥയിൽ ഉയർത്തിയത് mammootty എന്ന് പറയുന്നത്. ഞാൻ ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മമ്മൂട്ടിക്ക് വേണമെങ്കിൽ അദ്ദേഹം ഒരു വലിയ നടനാണ്, തന്നെ പരിഗണിക്കാതിരിക്കുന്ന ഒരു നിർമ്മാതാവാണ്. അയാൾക്ക് എന്നോട് വലിയ ദേഷ്യമുണ്ട്, പണ്ടങ്ങാനുണ്ടായ ചെറിയ വഴക്കിന്റെ പേരിലാണ്. ആ ഒരു ദേഷ്യവുമായിട്ട് പരിപൂർണ ജീവിതം അങ്ങനെ നീ നീ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കുന്നില്ല. മമ്മൂട്ടിക്ക് ഇനി വീണ്ടും പുതിയ നിർമ്മാതാക്കൾ കിട്ടും, പുതിയ സംവിധായകർ കിട്ടും, പുതിയ കഥ കിട്ടും, വീണ്ടും പുതിയ സിനിമകളുമായിട്ട് മുന്നോട്ട് പോകാവുന്നുള്ളൂ. പക്ഷേ അപ്പോഴും ഈ ഒരു ചങ്ങാതിയെ പരിഗണിക്കുമെന്നും ഈ ഒരു ചങ്ങാതി തന്റെ പഴയ സുഹൃത്താണെന്നും പണ്ടുണ്ടായ ഒരു ചെറിയ വാക്ക് തർക്കത്തിന്റെ പേരിൽ ജീവിതകാലം മുഴുവൻ തെറ്റായിട്ട് നടക്കേണ്ട ആവശ്യമില്ല എന്നും ഉള്ളൊരു പാഠത്തെ, അങ്ങനത്തെയുള്ള ഒരു അറിവിനെ നമ്മളിലേക്ക് തരുന്ന ഒരു മനുഷ്യൻ കൂടിയാണ് mammootty എന്ന് പറയുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഈ ചങ്ങാതിയെ പരിഗണിക്കാതിരിക്കാം, അതിന് പകരമായിട്ട് തകർന്നുകൊണ്ടിരിക്കുന്ന ഈ ചങ്ങാതിയെ, തകർന്നു പോയ ഈ ഒരു മനുഷ്യനെ, സാമ്പത്തികമായിട്ട് തകർന്നു പോയ ഈ ഒരു മനുഷ്യനെ കാറ് കൊടുത്തയച്ച് സ്വന്തം സെറ്റിലേക്ക് വരുത്തിച്ച് അദ്ദേഹത്തിന് പുതിയ സിനിമയ്ക്കുള്ള ഡേറ്റ് കൊടുക്കുകയും അതിന്റെ ഭാഗമായിട്ട് വീണ്ടും സിനിമാ ലോകത്ത് സാമ്പത്തികമായിട്ട് ഉയർന്നു വരാനുള്ള ഒരു സഹായം നൽകുകയും ചെയ്യുമെന്ന് പറയുന്നത് അത് ചില്ലറ കാര്യമൊന്നുമല്ല. ഞാൻ പറഞ്ഞത് സാധാരണയായിട്ട് നമ്മുടെ ഈ സാധാരണ ജീവിതത്തിലൊക്കെ ആരോടെങ്കിലും എന്തെങ്കിലും വാക്ക് പറഞ്ഞു അല്ലെങ്കിൽ ചെറിയ തെറ്റുണ്ടായി, ചെറിയൊരു വഴക്കുണ്ടായി കഴിഞ്ഞാൽ പിന്നെ മരണം വരെ അവരുമായിട്ട് മിണ്ടില്ല എന്നുള്ളതാണ്. മരണം വരെ ആ ഒരു വലിയ തെറ്റ്, അതെന്തോ ഒരു മഹത്തായിട്ടുള്ള എന്തൊരു വലിയ കർത്തവ്യമാണ് ഞാൻ ചെയ്യുന്നത് എന്ന തരത്തിൽ ആ തെറ്റുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നീട് ആരെങ്കിലും ഒരാൾ ജീവിതത്തിൽ പോയി കഴിഞ്ഞപ്പോഴായിരിക്കും അല്ലെങ്കിൽ കഴിയുമ്പോഴായിരിക്കും അത് അന്ന് നേരെ ആക്കാമായിരുന്നു, ഒന്നും മിണ്ടാമായിരുന്നു എന്നൊക്കെ തോന്നലൊക്കെ പിന്നീടായിരിക്കും വരിക. അങ്ങനെ ഒരു പശ്ചാത്താപം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഒരിക്കലും മനുഷ്യ ജീവിതത്തിലേക്ക് എത്തിക്കാതെ, അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തെ എത്തിക്കാതെ എങ്ങനെയാണ് അവരുമായിട്ട് വീണ്ടും പഴയതുപോലെ ഒരു സൗമനസ്യത്തോടെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നൊക്കെയുള്ളൊരു പാഠം നമുക്ക് mammootty ഇതുവഴി തരുന്നുണ്ടെന്നാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഇദ്ദേഹത്തിന്റെ ഇതുപോലുള്ള കുറെ വീഡിയോസുകളൊക്കെ കാണുന്ന സമയത്ത് നമുക്കത് ഉറപ്പിച്ചു വെക്കാൻ തോന്നും, അല്ലെങ്കിൽ അത് സത്യമാണെന്ന് തോന്നും എന്നുള്ളതാണ്. അങ്ങനെ കൂടി ആളുകളെ കാണേണ്ടതുണ്ട് എന്ന് ഒരുപക്ഷെ സിനിമാക്കാർക്കിടയിൽ അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾക്കിടയിലെങ്കിലും mammoottyude ഈ വാക്കുകൾ അല്ലെങ്കിൽ mammoottyude ആ ഒരു പ്രവർത്തികൾ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ അതൊരു നല്ല കാര്യമാണല്ലോ എന്ന തോന്നലിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ചെറിയ റിയാക്ഷൻ വീഡിയോ മാത്രം ഇട്ടതാണ്. അപ്പൊ സുഹൃത്തുക്കളെ, അടുത്ത റിയാക്ഷൻ വീഡിയോ ആയിട്ട് തൊട്ടടുത്ത ദിവസം കാണാം. ബൈ.